നമ്മൾ നട്ടിൽ നിന്ന് ചോളം എല്ലാം ഒടിച്ചെടുക്കാനായിട്ടുണ്ട് കേട്ടോ കുറച്ച് അധികം ചോളം തന്നെ ഇന്ന് ഒടിച്ചെടുക്കുന്നുണ്ട് കുറച്ച് മൂത്ത ചോളം പിന്നെ കുറച്ച് മൂക്കാത്ത ചോളും മൂക്കാത്തതെന്ന് പറയുമ്പോൾ തീരെ പിഞ്ചോളാട്ടോ നമ്മൾ ചോളത്തിൻ്റെ അടയാട്ടോ ഉണ്ടാക്കുന്നത് നേരത്തെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു അപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ ചോളം ഒന്നും ഇട്ടിട്ട് അത്ര നന്നായിട്ടൊന്നും ഉണ്ടായിട്ടില്ല പക്ഷേ കുഴപ്പമില്ലാതെ ഉണ്ടായിട്ടുണ്ട് എന്തായാലും അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അട എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് തീരെ മൂക്കാത്ത ചോളം ആയിരിക്കണം എന്നാലേ നമുക്ക് അരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തുള്ളൂ ചോളം പൊളിച്ചിട്ട് ഇതേപോലെ ഒന്ന് അതിൻ്റെ മോൾ ഭാഗം മാത്രം ഒന്ന് ചെത്തിയെടുക്കണം എന്നിട്ട് നമ്മൾ ആട്ടുകല്ലിട്ടോ പണ്ട് മുതൽ ഇത് അരച്ചെടുക്കാറ് മിക്സിയിൽ വേണമെന്നുണ്ടെങ്കിൽ അരയ്ക്കാം പക്ഷെ അത്ര പുറമേ ഉള്ള തോലൊന്നും ചിലപ്പോൾ അരഞ്ഞ് തരുന്നു എന്ന് വരില്ല നന്നായിട്ട് അരച്ചെടുക്കണം എന്നിട്ട് അതിലോട്ട് കറിവേപ്പില ചെറിയുള്ളി പച്ചമുളക് ഇഞ്ചി ഇത്രയും ചുവപ്പ് ചെയ്തുകൂടെ ചേർത്ത് എണ്ണ തേച്ച കല്ലിൽ ഒന്ന് പരത്തി കൊടുക്കും ഒരുപാട് കട്ടി കുറയ്ക്കണ്ട പൊട്ടി പോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഗോതമ്പോളി ഇതിൽ ചേർക്കാം കേട്ടോ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തൂകി കൊടുത്ത് മറിച്ചൂടെ ഇട്ടിട്ട് എടുക്കുക കേട്ടോ ശരിക്കതിന്റെ മണം മുട്ട നമ്മൊട്ടൊരിക്കില്ലേ അതേ മണമാണ് ഒരു വ്യത്യാസം